സങ്കീർത്തനം 23:1. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. ദാവീദ് എന്ന രാജാവ് തന്നെ നടത്തുന്ന ഒരു നല്ല ഇടയനെ പ്രകീർത്തിക്കുകയാണിവിടെ. നമുക്കും വ്യക്തിപരമായി പറയുവാൻ സാധിക്കണം, യഹോവ എൻ്റെ ഇടയനാണെന്ന്. എൻ്റേത് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ അടുപ്പവും ആത്മാവിനോട് ചേർന്നൊരു വികാരവും ഒക്കെ തോന്നാറില്ലേ? അങ്ങനെ യേശുവിനെ നമുക്ക് കാണുവാൻ സാധിച്ചാൽ, അനുഭവിക്കുവാൻ സാധിച്ചാൽ ദൈവിക ഇടപെടലുകൾ വ്യക്തമായി നമുക്ക് കാണുവാൻ സാധിക്കും, അനുഭവിക്കുവാൻ സാധിക്കും. യഹോവ എൻ്റെ ഇടയൻ ആയിരിക്കുന്നിടത്തോളം കാലം എനിക്കൊന്നിനും മുട്ടുണ്ടാവില്ല. ഒന്നിനും എന്ന് പറയുമ്പോൾ സകലത്തിനും ദൈവിക കരുതലുകൾ ഉണ്ടാകുമെന്നർത്ഥം. സന്തോഷം, സമാധാനം, ആരോഗ്യം, സാമ്പത്തികം, മക്കളുടെ ഭാവി, നമ്മുടെ ആത്മീക ഭൗതിക ആവശ്യങ്ങളിൽ സകലതിനും ഈ യേശു മതി. നമുക്കൊന്നിനും മുട്ടുണ്ടാകാതെ ദൈവം നമ്മെ നടത്തും. കാരണം തൻ്റെ ആടുകളെ അനാഥരായി വിട്ടിട്ട് മാറിയിരുന്ന് സ്വസ്ഥത അനുഭവിക്കുന്ന ദൈവമല്ല യേശു. നമ്മുടെ കൂടെ സദാസമയവും ഉള്ള ഒരു ദൈവസാന്നിധ്യം. നമ്മുടെ ആവശ്യങ്ങളൊന്നും തൻ്റെ കണ്ണിൻ മുന്നിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ നല്ല ഇടയൻ നമ്മുടെ കൂടെ സദാസമയവും ഉണ്ടെന്നും നമ്മുടെ ഒരാവശ്യങ്ങൾക്കും മുടക്കം വരുത്തില്ല എന്നും നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. യോഹന്നാൻ 10:11. ഞാൻ നല്ല ഇടയനാകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു. ഒരു നല്ല ഇടയൻ തൻ്റെ ആടുകൾ നഷ്ടപ്പെട്ടു പോകുവാനോ മോഷ്ടിക്കപ്പെട്ടു പോകുവാനോ ശത്രുവിനാൽ ആക്രമിക്കപ്പെടുവാനോ അനുവദിക്കുകയില്ല. യേശു തന്നിൽ പിതാവായ ദൈവം ഏൽപ്പിച്ച മാനവകുലത്തെ മുഴുവൻ രക്ഷിക്കുവാനായി തൻ്റെ ജീവനെ മറുവിലയായി കൊടുത്തു. യേശു തൻ്റെ ജീവനെ കൊടുത്തത് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആ നല്ല ഇടയൻ നമ്മുടെ രക്ഷയ്ക്കായി തൻ്റെ ജീവനെ കൊടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മെ ശത്രു നശിപ്പിച്ചു കളയുമായിരുന്നു, എന്നേക്കുമായി നിത്യാഗ്നിക്ക് ഓഹരിക്കാരാക്കുമായിരുന്നു. ഈ യേശുവിൻ്റെ നിത്യമായ സംരക്ഷണത്തിൻ്റെ നിഴലിലാണ് നമ്മെ നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും പറയുവാൻ സാധിക്കട്ടെ, യേശു എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാവില്ല എന്ന്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സംരക്ഷണയിൽ ഞങ്ങളെ നിരന്തരം നിലനിർത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.